IQ Test Malayalam channel. രസകരമായ ബുദ്ധി, യുക്തി, മനഃശക്തി പരീക്ഷകൾക്കായി ഏവർക്കും സ്വാഗതം. വീഡിയോ 51. രാമുവിനെ ഗുരു അനുഗ്രഹിച്ചില്ല. കാരണം? ആശ്രമത്തിലെ ഗുരു ഒരു ദിവ്യനായിരുന്നു. അദ്ദേഹത്തിൻ്റെ അനുഗ്രഹം കിട്ടിയാൽ ആ വർഷം മികച്ചതായിരിക്കും എന്ന് എല്ലാവർക്കും ഉറപ്പായിരുന്നു. പക്ഷേ ഒരു വർഷത്തിൽ ഒരിക്കൽ മാത്രമേ ഗുരുവിനെ കാണാൻ അനുവാദമുള്ളൂ. അങ്ങനെ ചന്തയിലെ 10 കച്ചവടക്കാർ ഗുരുവിൻ്റെ അനുഗ്രഹത്തിനായി ചെന്നു. ഗുരു ആദ്യത്തെ 9 കച്ചവടക്കാരെ അനുഗ്രഹിച്ചു. എന്നാൽ പത്താമനായ കച്ചവടക്കാരൻ രാമുവിനെ അനുഗ്രഹിച്ചില്ല. ചോദ്യം: എന്തുകൊണ്ടാണ് രാമുവിനെ അനുഗ്രഹിക്കാഞ്ഞത്? ഉത്തരം കിട്ടാനായിട്ട് കൂടുതൽ സമയം വേണമെങ്കിൽ വീഡിയോ പോസ്റ്റ് ചെയ്യാം. ഉത്തരം: താൻ അനുഗ്രഹിക്കുന്നവർക്ക് കച്ചവടം വളരെ കൂടുമെന്ന് ഗുരുവിന് അറിയാമായിരുന്നു. എന്നാൽ പത്താമനായ രാമു ഒരു ശവപ്പെട്ടി കച്ചവടക്കാരനായിരുന്നു. രാമുവിൻ്റെ കച്ചവടം കൂടിയാൽ ആ നാട്ടിലെ ജനങ്ങൾ കൂടുതലായി മരിക്കും എന്ന് അർത്ഥം. അത് ഒഴിവാക്കാനാണ് രാമുവിനെ അനുഗ്രഹിക്കാതെ ഇരുന്നത്. ഇനിയും രസകരമായ ചോദ്യങ്ങൾ കാത്തിരിക്കുന്നു. Like, share, subscribe please.